സലക്ക, സലക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്താണ്? പ്രവേശിച്ചു എന്നർത്ഥമുണ്ട്, പ്രവേശിപ്പിച്ചു എന്നർത്ഥമുണ്ട്. ഇപ്പം മാ സലക്കും ഫി സഖർ, മാ സലക്കും നിങ്ങളെ പ്രവേശിപ്പിച്ചതെന്ത്? സലക്ക പ്രവേശിപ്പിച്ചു, ഫി സഖർ, സഖറിൽ, അസ്ലക്ക എന്നർത്ഥത്തിൽ, അസ്ലക്ക എന്നർത്ഥത്തിൽ സലക്ക വരും, പ്രവേശിപ്പിച്ചു, പ്രവേശിച്ചു എന്നർത്ഥത്തിലും വരും എന്നുള്ളതാണ്. അതാണ് മൻ സലക്ക തരീഖൻ, ഒരു വഴിയിൽ പ്രവേശിച്ച. ഇവിടെ സലക്ക എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു എന്നല്ല അർത്ഥം, പിന്നെയോ അസ്ലക്ക പ്രവേശിപ്പിച്ചു എന്നാണ് അർത്ഥം. വസലക്ക ലക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവേശിപ്പിച്ചു. ഫീഹ, ഫീഹ എന്ന് പറഞ്ഞാൽ ഫിൽ അർദ്, ഭൂമിയിൽ. സുബുലൻ, സുബുലൻ എന്ന് പറഞ്ഞാൽ തുറുക്കൻ, വഴികൾ, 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 വഴികൾ പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുറേ ത്വരീഖുകളെ ഉൾപ്പെടുത്തി പ്രവേശിപ്പിച്ചു എന്നർത്ഥം. ഉൾപ്പെടുത്തി പ്രവേശിപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ? കുറേ വഴികളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കി എന്നുള്ളതാണ്. ആണ് വസലക്കലക്കും ഫീഹ സുബുലൻ. അതിൽ ചിലതൊക്കെ ആളുകൾ ഉണ്ടാക്കിയ വഴികളാണ്, ഉണ്ടാക്കിയ വഴികളാണ്. മറ്റ് ചിലത് ഭൂമി തന്നെ എന്താണ് അതിൻ്റെ പ്രത്യേകതയാണ് വഴിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. നിമ്നമായി, എല്ലോ കുന്നല്ല, പിന്നെയോ പലതും നിമ്നമായിട്ടാണ് ആളുകൾക്ക് വഴിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ്. ചിലതൊക്കെ തുടർച്ചയായിട്ട് മലകളല്ല, പിന്നെയോ മലകൾക്കിടയിൽ എന്താണ് വഴികളാണ്, പ്രകൃതിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സലകലക്കും ഫീഹാ സുബുലൻ, ആ വഴികളില്ലായിരുന്നുവെങ്കിൽ മനുഷ്യന്മാർക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? മനുഷ്യജീവിതം ഇവിടെ നടക്കുമോ? അതുകൊണ്ട് സൂറത്ത് നൂഹിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാത ലിതസ്ലുകു മിൻഹാ സുബുലൻ ഫിജാജ. അള്ളാഹു ഭൂമിയെ ബിസാത്താക്കി എന്തിന്? ലിതസ്ലുകു മിൻഹാ സുബുലൻ ഫിജാജ, ഫിജാജായ വിശാലമായ വഴികളിലൂടെ നിങ്ങൾ പ്രവേശിച്ച് സഞ്ചരിക്കുന്നതിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞില്ലേ അള്ളാഹുവിൻ്റെ വസലക്കലക്കും ഫീഹാ സുബുലൻ. Thwayyib വഅൻസല മിനസ്സമാഇ മാഅൻ, വഅൻസല അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി, മിനസ്സമാഇ, സമാ എന്ന് പറഞ്ഞാൽ എന്താ? മുകളിൽ നിന്ന്, സമായിൽ നിന്ന് ഇറക്കി. സമാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശം എന്നുള്ള അർത്ഥം പറയും, പക്ഷേ സമായിന് എന്ന് പറയും മീതെ എന്നുള്ള അർത്ഥം പറയും. സുമുവു, സമായിൽ നിന്ന് അള്ളാഹു ഇറക്കി. എന്തിനിറക്കി? മാഅൻ, മാഇനെ. കാർമുകിലുകൾ എത്ര? നമ്മൾ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിൻ്റെ താഴെയാണ് കാർമുകിലുകൾ, ഫ്ലൈറ്റിന് മുകളിലും താഴെയൊക്കെ ഉണ്ടാവും അല്ലേ? മഴ പെയ്യുന്ന കാർമുകിലുകൾ എവിടെയുള്ളത്? കാരണം നമ്മളോട് അടുത്താണ്. അപ്പം മീതെന്ന് ഇറക്കി എന്നുള്ളതാണ്. പിന്നെ ഒന്നുകൂടി ഫഅൻസല മിനസ്സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാതിൻ ശത്താ. ഫഅഖ്റജ്ന, ഫ അതിൽ പിന്നെ അഖ്റജ്ന, അഖ്റജ്ന നാം പുറത്തു കൊണ്ടുവന്നു, അഖ്റജ്ന നാം പുറത്തു കൊണ്ടുവന്നു. ബിഹി, ബിഹി എന്ന് പറഞ്ഞാൽ ബിൽമ, ഈ വെള്ളം കൊണ്ട്, ഈ വെള്ളം കൊണ്ട് നാം പുറത്തു കൊണ്ടുവന്നു. അസ്വാജൻ, അസ്വാജൻ മിൻ നബാത്തിൻ, നബാത്ത്. അഖ്റജ്നാ ബിഹി, വെള്ളം മുഖാന്തരം നാം പുറത്തു കൊണ്ടുവന്നു. അസ്വാജൻ, അസ്വാജൻ എന്ന് പറഞ്ഞാൽ ജോഡികൾ, ഇണകൾ, ഇണകൾ, ഇണകളെ. ഏതിൽ നിന്നുള്ള ഇണകളെ? മിൻ നബാത്തിൻ. നബാത്ത്, നബാത്ത് എന്താ? നബാത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഈ മുളക്കുന്നതിനാണ് പറയുക. നബാത്ത്, മുളക്കുക എന്ന പ്രക്രിയക്കാണ് നബാത്ത് എന്ന് പറയാം. വല്ലാഹു അംബതക്കും മിനൽ അർളി നബാത്ത, അതാണ് സൂറത്ത് നൂഹിലെ ആയത്ത്. വല്ലാഹു അംബതക്കും, അള്ളാഹു നിങ്ങളെ മുളപ്പിച്ചു. മിനൽ അർദ്, എവിടെ? ഭൂമിയിൽ നിന്ന്. നബാത്ത എന്നാണ് എന്താ അവിടെ? സസ്യങ്ങളായിട്ടെന്നല്ല, അള്ളാഹു നിങ്ങളെ മുളപ്പിച്ച സസ്യങ്ങളായിട്ടെന്നല്ല. വല്ലാഹു അംബതക്കും മിനൽ അർളി നബാത്തൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മണ്ണിൽ നിന്ന് എന്ത് ചെയ്തു? മുളപ്പിച്ചു എന്നാണ്. അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് അവിടെ നബാത്തൻ എന്ന് പറഞ്ഞത്. ഈ മസ്ദർ, മുളപ്പിക്കുക എന്നുള്ള ആ മസ്ദർ, അത് എന്ത് ചെയ്തു? പേരിട്ടു, അത് ഇസ്മാക്കി ഉപയോഗിച്ചു. അതാണ് ഇവിടെ നബാത്താണ്, അവിടെ സസ്യങ്ങൾ എന്നാണ്, സസ്യലതാദികൾ. അപ്പോൾ ഫഅഖ്റജ്നാ ബിഹി, ഈ വെള്ളം കൊണ്ട് അള്ളാഹു പുറത്തു കൊണ്ടുവന്നു. അസ്വാജൻ മിൻ നബാത്തിൻ, സസ്യലതാദികളിൽ നിന്നുള്ള അസ്വാജിനെ. അസ്വാജ് പറഞ്ഞാൽ ജോഡി, സൗജ്, അസ്വാജ്, സൗജ് എന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നിൻ്റെ ഇണ. മൻ അൻഫക സൗജൈനി ഫീ സബീലില്ലാഹ് പറഞ്ഞേ എന്താ? മൻ അൻഫക സൗജൈനി, മൻ അൻഫക സൗജൈനി, വല്ലവരും ചെലവഴിച്ചാൽ, സൗജൈനി ഫീ സബീൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ സൗജൈനി ചെലവഴിച്ചാൽ, അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം ഒരു കുതിര, ആൺകുതിരയുണ്ട് പെൺകുതിരയുണ്ട്, ആണും പെണ്ണിനും ഒന്നിച്ച് ചെലവഴിച്ചു. ഒട്ടകം ആണും പെണ്ണും, പശു, കാള, പശു, അതേപോലത്തെ ആട്, അതിലാണും പെണ്ണുമില്ലേ? ഇതാണ് മൻ അൻഫക സൗജൈനി. കാരണം എന്താ? ഇത് ആണിനും പെണ്ണിനും കിട്ടുമ്പോൾ എന്തായി? കൂടുതൽ ഉപയോഗമായി. മൻ അൻഫക സൗജൈനി. അതിപ്പോൾ ഇനി കാലികളുടെ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഒരാൾ ചെരുപ്പ് കൊടുത്ത്, ഒരു ചെരുപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ല, മൻ അൻഫക സൗജൈൻ, ഒരു ജോഡി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ ഫലം? എന്താ മൻ അൻഫക സൗജൈനി? പിന്നെ ദുഇയ മിൻ അബ്വാബിൽ ജന്ന, അയാൾ സ്വർഗീയ കവാടങ്ങളിലൂടെ എല്ലാത്തിലെയും വിളിക്കപ്പെടുന്നതാണ്. സ്വർഗത്തിലേക്ക് എല്ലാ സ്വർഗീയ കവാടങ്ങളിലൂടെയും വിളിക്കപ്പെടുന്നതാണ്. അതാണ് അതിൻ്റെ ഫലം. പിന്നെ ചിലപ്പം സക്കാത്തിൻ്റെ അഹലുകാരെ സദക്കയുടെ കവാടത്തിലൂടെ, സലയുടെ അഹലുകാരെ സലൻ്റെ കവാടത്തിലൂടെ, സുയാമിൻ്റെ അഹലുകാരെ റയ്യാനിലൂടെ, ഇങ്ങനെയാണ് വിളിക്കുക. പക്ഷേ ചിലരെന്ത് ചെയ്യും? 8 കവാടങ്ങളിലൂടെയും സ്വർഗത്തിൽ വിളിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. 8 കവാടത്തിലൂടെയും വിളിക്കും.
അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, റസൂലെ അതിന്റെ ആവശ്യമുണ്ട്, ഒരു കവാടത്തിലൂടെ വിളിച്ചാൽ തന്നെ പോരെ എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അർജു അൻ തകൂന മിൻഹും, നിങ്ങൾ ഈ 8 കവാടങ്ങളിലൂടെയും വിളിക്കപ്പെടുന്ന ആളാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഹലുമ്മ ഇലൈ, ഹലുമ്മ ഇലൈ, ഇതിലേക്ക് എന്നിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, ഈ സ്വർഗ കവാടത്തിൽ കാവൽ നിൽക്കുന്ന ആളുകൾ ഈ മൻ അംഫക സൗജൈനി, സൗജൈനി ചെലവഴിച്ചവരെ സ്വർഗത്തിലേക്ക് വിളിക്കുക എന്നാണ്. എല്ലാ കവാടങ്ങളിലൂടെയും വിളിക്കും എന്നുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന.